Ahmedabad വിമാന ദുരന്തത്തിന് ഇടയാക്കിയത് ഇന്ധന സ്വിച്ചുകൾ ഓഫാക്കിയതാണെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെ പൈലറ്റുമാർക്കുണ്ടായ പിഴവാകുമെന്നതാണ് പൊതുധാരണ. എന്നാൽ അതിനപ്പുറത്തേക്കും കാര്യങ്ങൾ സംഭവിച്ചിരിക്കാമെന്ന സൂചനകളുണ്ട്. ഈ ഒരു സംഭവത്തിൽ പറന്നുയർന്ന് വെറും സെക്കൻഡുകൾക്കകം ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ നിലയിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറി. രണ്ട് എഞ്ചിനുകളും ഇന്ധനം ലഭിക്കാതെ നിലച്ചു. ഇതോടെ വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം അപകടത്തിന് ആറു വർഷം മുമ്പ് ഇന്ധന സ്വിച്ചുകളുടെ കാര്യത്തിൽ എയർ ഇന്ത്യക്ക് മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എഞ്ചിനിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ചിനെ കുറിച്ച് യു എസ് ഫെഡറൽ ഏവിയേഷൻ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി റിപ്പോർട്ട്. ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനങ്ങളിലെ സ്വിച്ച് സംബന്ധിച്ചാണ് മുന്നറിയിപ്പ്. ചില വിമാനങ്ങളിലെ സ്വിച്ചിന് തകരാറുണ്ടെന്നായിരുന്നു യു എസ് അറിയിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് യു എസ് ഇത് സംബന്ധിച്ച ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. ഇത് പ്രകാരം ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വിമാനങ്ങളിലെ ചിലതിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചിന്റെ ലോക്കിംഗ് ഫീച്ചറിൽ തകരാറുണ്ടായിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഇത് സുരക്ഷിതമല്ലെന്ന് ഫെഡറൽ ഏവിയേഷൻ വ്യക്തമാക്കിയിരുന്നു. അഹമ്മദാബാദിൽ അപകടത്തിന് കാരണമായ ബോയിങ്ങിന്റെ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എട്ട് വിമാനത്തിലും ഇതേ സ്വിച്ച് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന അപകടത്തെ സംബന്ധിക്കുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരുന്നു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. പതിനഞ്ച് പേജുള്ള റിപ്പോർട്ടിലെ വിവരങ്ങളായിരുന്നു പുറത്തു വന്നത്. ടേക്ക് ഓഫിന് പിന്നാലെ രണ്ട് എഞ്ചിനുകളിലേക്ക് ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫായെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ വിമാന എഞ്ചിനിലേക്കുള്ള ഇന്ധന വിതരണം നിലച്ചു. ഉടൻ തന്നെ പൈലറ്റുമാർ സ്വിച്ച് ഓൺ ചെയ്തുവെങ്കിലും വിമാനത്തിന്റെ പറക്കൽ സാധാരണ നിലയിലേക്ക് എത്തുന്നതിന് മുമ്പ് തകർന്നു വീഴുകയായിരുന്നു. വിമാനം തകർന്നു വീണ സ്ഥലത്തിന്റെ ഡ്രോൺ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്നിവയുൾപ്പെടെ പരിശോധിച്ചാണ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയത്. വിമാനം പറന്നുയർന്നതിനു പിന്നാലെ തന്നെ പരമാവധി വേഗതയായ നൂറ്റി എൺപത് നോട്ട്സ് കൈവരിച്ചു. ഇതിനു പിന്നാലെ വിമാനത്തിലേക്ക് ഇന്ധനമെത്തിക്കുന്ന രണ്ട് സ്വിച്ചുകളും ഓഫാവുകയായിരുന്നു. ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും വിമാനം പറന്നുയർന്നതിനു പിന്നാലെ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറുകയായിരുന്നു. ഉടൻ തന്നെ സ്വിച്ചുകൾ പഴയ നിലയിലാക്കിയെങ്കിലും ത്രസ്റ്റ് വീണ്ടെടുക്കുന്നതിന് മുമ്പ് വിമാനം തകർന്നു വീണു. വിമാനത്തിലെ കോക്ക്പിറ്റിലെ വോയിസ് റെക്കോർഡിംഗും അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുണ്ട്. ഇതിൽ പൈലറ്റുമാരിൽ ഒരാൾ എന്തിനാണ് ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ മറ്റൊരു പൈലറ്റ് താനത് ചെയ്തിട്ടില്ലെന്ന് മറുപടി പറയുന്നത് കേൾക്കാമെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ U S Federal Aviation Administration ബുള്ളറ്റിനിൽ ചൂണ്ടിക്കാണിച്ച പ്രശ്നം എ ഐ നൂറ്റി എഴുപത്തി ഒന്ന് അപകടത്തിൽ നേരിട്ട് ബാധിച്ചുവെന്നോ അതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിച്ചുവെന്നോ തെളിവില്ല. എ ഐ നൂറ്റി എഴുപത്തി ഒന്നിൽ സംഭവിച്ചത് മാനുവൽ ഇടപെടലോ മറ്റേതെങ്കിലും അസാധാരണ സാഹചര്യമോ ആയിരിക്കാമെന്നതാണ് നിലവിലെ അന്വേഷണത്തിന്റെ നിലപാട്.
ടേക്ക് ഓഫിന് മുമ്പ് തന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു. കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ പൈലറ്റുമാരിൽ ഒരാൾ മറ്റൊരാളോട് എന്തിനാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുന്നത് കേൾക്കാം. താനല്ല ചെയ്തത് എന്ന് രണ്ടാമന്റെ മറുപടി. കോ പൈലറ്റ് ക്ലൈവ് കുന്ദറാണ് വിമാനം പറത്തിയത്. പൈലറ്റ് ഇൻ കമാൻഡറായ സുമീത് സബർവാൾ ഇത് നിരീക്ഷിക്കുകയായിരുന്നു.